Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം - ചിത്തിര 2024 ഫെബ്രുവരി മാസ ഫലങ്ങൾ. അത്തം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 മകരം അവസാന പകുതിയും കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങൾ. മകരമാസത്തിൽ എടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കാനും വീട്, വാഹനം എന്നിവ പുതിയത് സ്വന്തമാക്കാനും അനുകൂല സമയമാണ്. സാമ്പത്തിക ഞെരുക്കം ഒന്നിനും ഒരു തടസ്സമാകില്ല. പ്രതീക്ഷിക്കാത്ത അവസരത്തിൽ വ്യാപാരത്തിൽ നല്ല പുരോഗതിയുണ്ടാകും. പല സന്ദർഭങ്ങളിലും വിനാശകരമായ ചിന്തകൾ മനസ്സിനെ വേട്ടയാടും. പിതൃസ്വത്ത് അനുഭവിക്കാൻ യോഗമുള്ള സമയമായിരിക്കും. കുംഭമാസത്തിൽ എല്ലാ കാര്യങ്ങളും നീതിയുക്തമായ സ്വതന്ത്രമായ രീതിയിൽ നേരിടാൻ സാധിക്കും. എല്ലാവരോടും ഉദാര സമീപനം കൈക്കൊള്ളും. കുടുംബത്തിൽ നടക്കുന്ന മംഗളകർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വരാം. പുതിയ വ്യവസായം തുടങ്ങാനോ നിലവിലുള്ളത് നവീകരിക്കാനോ ശ്രമിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് മത്സരങ്ങളിൽ വിജയമുണ്ടാകും. ചിത്രകലയിൽ തിളങ്ങാൻ അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് മകരമാസത്തിൽ സ്വപ്രയത്നങ്ങൾ വലിയ വിജയമാകും. പേരും പെരുമയും നിലനിർത്താൻ നല്ലപോലെ ത്യാഗം സഹിക്കേണ്ട സമയമായിരിക്കും. ചില കാരണങ്ങളാൽ വീട് വിട്ടു നിൽക്കേണ്ടതായ സാഹചര്യമുണ്ടാകും. സഹോദരങ്ങളുടെ സന്താനങ്ങൾക്ക് അസുഖങ്ങൾ വന്നുചേരും. സ്ത്രീകളുമായുള്ള ഇടപാടുകളിലൂടെ അപമാനിതനാകാൻ അവസരമുള്ള സമയമാണ്. ആരോഗ്യകാര്യങ്ങൾക്കായി കൂടുതൽ പണം ചിലവഴിക്കും. കുംഭമാസത്തിൽ ഏർപ്പെടുന്ന പദ്ധതികളിലോ തൊഴിലിലോ തന്റെ മുഴുവൻ കഴിവുകളും പ്രദർശിപ്പിക്കും. മേലധികാരികളുടെ പ്രശംസയ്ക്ക് അർഹരാകും. എല്ലാ ആഗ്രഹങ്ങളും നടക്കണമെന്നില്ല, അതിൽ ദുഃഖിക്കും. നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കും. വലിയ കരാർ പ്രവർത്തികൾ ഏറ്റെടുക്കും. ജോലിയിലെ സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് ഈ അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ ഉന്നത വിജയം പ്രതീക്ഷിക്കാം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.